നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. തപാൽ വകുപ്പിന്റെ തൊഴിൽ തട്ടിപ്പ്, കോടികൾ വാരിക്കൂട്ടാൻ പുതിയ വിജ്ഞാപനം. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള പ്രധാന സ്ഥാപനമാണ് ഇന്ത്യൻ postel department. ജനങ്ങൾക്ക് ആശയവിനിമയം നടത്താനുള്ള സംവിധാനമാണ് തപാൽ വകുപ്പ്. സമൂഹ മാധ്യമങ്ങളും മൊബൈൽ സംവിധാനങ്ങളും സജീവമായതോടെ പൊതുജനം തപാൽ വകുപ്പിനെ കൈയൊഴിഞ്ഞു. ഇപ്പോൾ പോസ്റ്റ് ഓഫീസുകളും മറ്റും എഴുത്തുകുത്ത് പ്രവർത്തനം മാറ്റി ബാങ്കിംഗ് രംഗത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. തപാൽ വകുപ്പ് കഴിഞ്ഞ ദിവസം പുതിയ നിയമന വിജ്ഞാപനം പുറത്തിറക്കി. ഇതിൽ വലിയ തട്ടിപ്പുള്ളതായി പറയപ്പെടുന്നു. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പോസ്റ്റ് ഓഫീസുകളിലേക്ക് branch post master, assistant post master തസ്തികകളിലേക്കാണ് ജീവനക്കാരെ നിയമിക്കുന്നത്. എല്ലായിടത്തുമായി 28,636 ഒഴിവുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. 12,000 രൂപ മുതൽ 29,000 രൂപ വരെയാണ് ശമ്പളം. ജനുവരി 31 മുതൽ ഫെബ്രുവരി 14 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. ഈ വിജ്ഞാപനം പുറത്തു വന്നപ്പോൾ മുതൽ ഒരു സംശയം. 6ഓ 8ഓ മാസങ്ങൾക്ക് മുമ്പ് തപാൽ വകുപ്പ് ഇത്തരം തസ്തികകളിലേക്ക് ഇതേ കണക്ക് പ്രകാരം നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അന്ന് 2.5 ലക്ഷത്തോളം പേർ അപേക്ഷ നൽകി. ഒരു അപേക്ഷകൻ പരീക്ഷാ ഫീസിന് മാത്രമായി 100 രൂപ അടയ്ക്കണം. 2.5 ലക്ഷം അപേക്ഷകർ 100 രൂപ പ്രകാരം അടച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 2.5 കോടിയോളം രൂപ തപാൽ വകുപ്പിന് കിട്ടിയിട്ടുണ്ട്. നേരത്തെ വിളിച്ച് അപേക്ഷ പ്രകാരം എത്ര പേരെ നിയമിച്ചു എന്നതുപോലും ആർക്കും അറിവില്ല. അന്നത്തെ നിർദ്ദേശങ്ങൾ അതേപടി ആവർത്തിച്ചുകൊണ്ടാണ് ഇക്കുറി അപേക്ഷാ തീയതി മാത്രം പുതുക്കി അറിയിപ്പ് വന്നിരിക്കുന്നത്. ഈ പുതിയ വിജ്ഞാപന പ്രകാരം ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ അപേക്ഷകരാകും. പരീക്ഷാ ഫീസ് ഇനത്തിൽ മാത്രം കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കാനുള്ള സർക്കാർ നീക്കമാണോ ഇതിന് പിന്നിലെന്ന് സംശയിക്കുകയാണ്. സർക്കാരിന്റെ നേരിട്ടുള്ള ഒരു സ്ഥാപനം മാസങ്ങൾക്ക് മുമ്പ് ഇതേമാതിരി അപേക്ഷ ക്ഷണിച്ച് പണം കൈപ്പറ്റിയ ശേഷം അത്രയും തന്നെ ഒഴിവുകൾ ഉണ്ടെന്ന വ്യാജേന പുതിയതായി അറിയിപ്പ് പുറത്തുവിട്ടത് എന്തിന് എന്ന ചോദ്യം അപേക്ഷകരിൽ നിന്നും ഉയരുകയാണ്. ഇതിനിടയിൽ മുമ്പ് നടന്ന അപേക്ഷ സമർപ്പിക്കലും നിയമനങ്ങളും കേരളത്തിൽ നിന്നുള്ള BJP നേതാക്കളുടെ ശുപാർശയോ അതുവഴി മാത്രമുള്ള നിയമനങ്ങളുമാണ് നടന്നത് എന്ന പരാതിയുമുണ്ട്. ഏതായാലും വീണ്ടും ഒരു നിയമന പരസ്യം നൽകി എന്തിനാണ് സർക്കാർ സ്ഥാപനം തട്ടിപ്പിന് ഒരുങ്ങുന്നത് എന്ന ചോദ്യം യുവതി യുവാക്കൾ മുന്നോട്ട് വയ്ക്കുകയാണ്. നന്ദി, നമസ്കാരം.